ഗൈസ് കുഞ്ഞു ഇറങ്ങട്ടെ. ഒരാള് രണ്ടാമത്തെ ആൾ ഇറങ്ങൂ. ഇറങ്ങ ഇറങ്ങ, ഇങ്ങോട്ട് ഇറങ്ങുമ്മ, ഇങ്ങോട്ട് ഇറങ്ങി വാ. ഓ അതാ അത്യാവശ്യം ജാട കളിച്ച് നിൽക്കുന്നു, പുറത്തേക്ക് ഇറങ്ങി വാ. ഗൈസ് അപ്പം
നമ്മൾ രണ്ടാളോടെ തല്ല് കൂടുതൽ. നമ്മൾ രണ്ടാളും എപ്പോഴും പുറത്തിറങ്ങുമ്പോ തല്ല.
ഇവര് തല്ലുന്ന് വെച്ചാ ഒരുമാതിരി വൃത്തി. ഞാൻ എത്ര നേരെ ഗൈസ് റെഡി ആയി നിക്കണ അറിയോ, ഒരുമാതിരി ഊളത്തല്ലാണ്.
ഹലോ ഹലോ, പെരുന്നാളാണ് വരുന്നത്.
ഡ്രസ്സ് എന്തിടണം, അതെന്തിടണം, ഇതെന്തിടണം, പൊന്നെ അൺസഹിക്ക
പെരുന്നാളിന് വാ, നമുക്ക് പെരുന്നാൾക്ക് കോഴിക്കോട് പോവാന്ന് പറഞ്ഞപ്പോഴത്തെ ഇവളെ അവനാന്റെ നാടല്ലേ, ഇവളാണ് അതിന്
പെരുന്നാളിന് അന്ന് കോഴിക്കോട് പോയാൽ ഞാൻ ഛർദിച്ച് ഛർദിച്ച് അവിടെ എത്തുമ്പോ ഇങ്ങനെ കിടക്കേണ്ടി വരും.
പെരുന്ന.
അത്ര
അപ്പൊ നിനക്ക് അറിയാം നീ
ഛർദിക്കണമെങ്കിൽ
നല്ല ഡ്രസ് ഇട്ടിട്ട്.
ഛർദിക്കുന്നത്.
അല്ലെങ്കിൽ പെരുന്നാളിന്റെ പിറ്റേന്ന് പോണോ, അല്ലെങ്കിൽ തലേന്ന് പോണോ?
ഛർദിക്കണമെങ്കിൽ എന്തെങ്കിലും കഴിക്കണ്ടേ? ഛർദിക്കണമെങ്കിൽ എന്തെങ്കിലും കഴിക്കണ്ടേ?
പെരുന്നാളിന്റെ അന്ന് പോണോ? നിങ്ങൾ നിങ്ങൾ
ബോഡി ഷേമിങ്, ബോഡി ഷേമിങ്
ഒന്ന്
ബോഡി ഷേമിങ് ആണ് മച്ചി.
ഇവിടെ ഉണ്ട്, ബോഡി ഷേമിങ് ഉണ്ട്, ഫിസിക്കൽ അസോൾട്ട് ഇവിടെ നടക്കുന്നുണ്ട്, കുറെ കാര്യം നടക്കുന്നുണ്ട്.
പിന്നെ അടുക്ക് ഫിസിക്കൽ അസോൾട്ട് ഉണ്ട്.
ഞാൻ ബിഗ് ബോസ് പോവാണ്.
ഇനി നമുക്ക് പോവാം കേസ്. നമ്മളെ കാർ ഇവിടെ ഉണ്ട്, നമുക്ക് ഓണാക്കിട്ട് പോവാം. ഞാനേതായാലും ചെരുപ്പ് ഇട്ടിട്ടുണ്ട്. കേറാൻ കഴിയൂല, കാരണം ഇവിടെ ഒരുപാട് അതിഥികളുണ്ട്. ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കഴിഞ്ഞാല്
ഇതെന്തൊക്കിത്, നിന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നില്ലല്ലോ.
പുറത്താക്കിയല്ലേ. ഇത് സാധനങ്ങൾ കുറെ ഉണ്ടായോണ്ട് ആർക്കും കേറാൻ കഴിയത്തില്ല. കാറൊന്ന് വാഷ് ചെയ്യേണ്ട അവസ്ഥ ആയി കേസ്. യാ കുഞ്ഞു, ഒരു അഞ്ഞൂറ് രൂപ എനിക്ക് കാറ് വാഷ് ചെയ്ത് തരുമോ?
എന്റെ പൈസ
ഞാൻ അങ്ങോട്ട് തരാം. Five hundred rupees. Can you wash my car?
അതൊരുപാട് ഞാൻ കേട്ടിട്ട് മടുത്തു.
ഇല്ലടി, ഇപ്പം നിന്ന് ഓഫറാ, വേണേ തരാ.
ആ ഓക്കെ, എന്നാ ഞാൻ ചെയ്യുന്നു.
ചെയ്യാ? ഏ ഓ my God.
നൈറ്റ് നൈറ്റ്.
അങ്ങനെ ഒരു യുദ്ധത്തിന് ശേഷം ഇതാക്കണ ഇതിറ്റങ്ങളെ രണ്ടാളും ഞാൻ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം പോകുന്ന ഷീമാട്ടിലേക്കാണ്. ഇവിടുത്തെ മെയിൻ ടാർഗറ്റ് മമ്മിക്ക് ഡ്രസ്സ് എടുക്കണമെന്നാണ്.
പിന്നെ എന്നോട് ചോദിക്കാൻ നിങ്ങൾക്ക് ഏതാ വേണ്ടേന്ന്.
സോ ഉമ്മക്ക് ഡ്രസ്സ് വേണം. ഇനി ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോ ഒരു തല്ല്, ആ തല്ല് നിങ്ങൾ കാണണം.
കാരണം എന്നോട് ചോദിക്കും ഇത് വേണം, ഞാൻ പറയും ഇത് രസമില്ല. അപ്പൊ ഉമ്മച്ചി ഇത് രസമുണ്ട്, ഞാനാണ് തീരുമാനിക്കാൻ പറഞ്ഞു. പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നേ?
ആ അതാണ് അതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇന്നൊരു തല്ല് കാണാൻ കഴിയും. ഇവരെ രണ്ടാളും കൊണ്ടുപോവാണെങ്കിൽ ഡ്രസ്സ് എടുക്കുമ്പോ ഒരു ഫൈറ്റ് അവിടെ ഉണ്ടാവും ഗൈസ്. ഓക്കെ, ഇനി ഞാനത് കാണിച്ചു തരാം. ഞങ്ങളിപ്പോ ഇതാക്കണ കലൂരെത്തി. ഇവിടെ അടി തുടങ്ങാനുള്ള ഏകദേശം ഒരു സാധനം ഞാൻ കാണുന്നുണ്ട്. കുഞ്ഞു ഇവിടെ ഓൾറെഡി തുടങ്ങിയിട്ട്. ഇപ്പോഴത്തെ ടോപ്പിക് എന്താന്ന് വെച്ചാല് ഇവള് ഫുഡ് കഴിക്കുന്നില്ല. ഇവളുടെ കൈയൊക്കെ കണ്ടില്ലേ, ഒരുമാതിരി കോയിന്റെ കാല് പോലെ ആയി എന്നൊക്കെയാണ് മമ്മി പറഞ്ഞത്. അല്ലേ മമ്മി? പറയ്, വാ തുറന്ന് പറയ്.
നോമ്പ് തുറക്കുമ്പോ
വണ്ടി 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 എടുക്ക്,
ഓ ഷിറ്റ് ഗൈസ്, നമുക്ക് സിഗ്നൽ വന്ന്. പറ അമ്മ, കണ്ടിന്യൂ ചെയ്യാം.
നമുക്ക് അവിടെ എത്തിയിട്ട് സംസാരിക്കാം.
ഓക്കെ ഓക്കെ.
അതായത് ഇന്നലെ നോമ്പ് തുറക്കാൻ നേരത്ത് ഒരു പത്തിരി പ്ലേറ്റിലേക്ക് ഇട്ട് പോലും നോക്കിയില്ല.
ആ ആ ആ
അപ്പൊ ഞാന് അല്ല അല്ല അല്ല
ഒരു മൂന്നോ നാലോ സമൂസ തിന്ന് എണീക്കുക,
ആ
ഞാൻ പറയട്ടെ ഉമ്മ, ഞാൻ സംസാരിക്കാൻ സംസാരിക്കല്ലേ,
അത്രേ ഉള്ളൂ.
ആ സംസാരിക്കാം സംസാ ആ
ഞാൻ പറയട്ടെ. ഞാൻ നോമ്പ് എപ്പോഴും തുറക്കുമ്പോ ആദ്യം
വേണ്ട വേണ്ട, നമുക്ക് അവിടെ എത്തി സംസാരിക്കാം. വെയിറ്റ് വെയിറ്റ്, ഞാൻ ആദ്യം വണ്ടി ഒന്ന് ഡ്രൈവ് ചെയ്യട്ടെ. ഓക്കെ, ചേച്ചി ഇതാ റോഡ് മുറിച്ചെടുക്കുന്നത്. ഇതിപ്പോ വീഡിയോ കാണുന്നവര് ബിഗ് ബോസ് കാണാറുണ്ടോ? കാരണം ഞങ്ങൾ മൂന്ന് പേരും ആ ഷോ നല്ല രീതിയിൽ കാണാറുണ്ട്. കോമഡിയാണ്. ഇന്നലെ എന്താ പറയാ, കുറച്ച് ലേറ്റ് ആയി പോയി വെക്കാൻ. എന്നിട്ട് ആ ക്ലൈമാക്സ് ഇല്ലേ,
ക്ലൈമാക്സ് ഇക്ക പറഞ്ഞ ഒമ്പതരക്ക്, ഞാൻ പറഞ്ഞ ഒമ്പത് മണിക്കാണ്. എന്നിട്ട് ഇക്ക തുറന്ന് ഒമ്പതരക്ക് ലാലേട്ടൻ പറയണ്ടല്ലോ, അവർ രണ്ടാൾ താൽക്കാലികമായിട്ട് മാറ്റിയൊക്കെ അവിടേക്ക് കറക്റ്റ് വെച്ച്
അതെ അതെ, താൽക്കാലികമായിട്ട് മാറ്റി വെക്കാന്നുള്ളതാണ്.
അത്രക്ക് നമ്മൾ കാണാൻ നിൽക്കായിരുന്നു എന്താ സംഭവം. പിന്നെ ആ ടെൻഷൻ അതൊക്കെ പോയി.
പക്ഷെ ഇപ്രാവശ്യം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ലേ ഗൈസ്?
പക്ഷെ അടിപൊളിയാണ്.
നിങ്ങൾ ആരുടെ ഒപ്പമാണെന്നുള്ള ജസ്റ്റ് തമ്മിൽ ഒരു ഒരു ഫാനൊന്നും ആയി വരാൻ മാത്രമുള്ള ടൈം ആയിട്ടില്ല കേട്ടോ.
നീ ആരാ ഫാനല്ലല്ലേ
അങ്ങനത്തെ ഒരു ആരും അതിൻ്റെ ഉള്ളില്ല. ഇന്ന് ഏകദേശം ആറ് വൈറ്റ് കാർഡ് എൻട്രി കേട്ടോ കയറുന്നുണ്ടെന്ന് കേട്ടോ കേട്ടല്ലോ ഞങ്ങളെ.
അങ്ങനത്തെ ഒരു? അതെ അതെ.
ആറ് വൈറ്റ് കാർഡ് എൻട്രി ഗൈസ്.
നീ ആരെപ്പ
ഇത് ഇത് പൊളിക്കും ഗൈസ്. അപ്പൊ ഇതാക്കണ നമ്മ കാറോടെ പാർക്ക് ചെയ്ത് എന്നിട്ട് നേരെ ഇതാക്കണ ഷീമാട്ടിയിലെത്തി.
ഇമ്മിയും ഡ്യൂട്ടി ഇതാക്കണ നടന്ന് പോകുന്നുണ്ട്. കുഞ്ഞോ, ഒരു ഫൈറ്റിനുള്ള വകുപ്പ് ഞാൻ കാണുന്നുണ്ട്, ഇത് തരണം. ഓക്കെ തരില്ലേ?
നോക്കട്ടെ നോക്കട്ടെ.
മമ്മി ഇതവിടെ ഉണ്ട്. ഇവിടുത്തെ കാർ പാർക്കിംഗ് ഉണ്ടല്ലേ, അപ്പിലൊക്കെ കാറൊക്കെ പാർക്ക് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ടാണ് എങ്ങോട്ട് പോകുന്നത്? West side.
bus side
Okay, രണ്ടും കൂടി കയറി പോകുന്നുണ്ട്. ഓ, ഇവിടെ ആൾക്കാരുണ്ടല്ലോ അത്യാവശ്യം. ഈ ഡ്രസ്സ് കണ്ടിട്ട് ഇതൊക്കെ വേണമെന്നൊക്കെയാണ് പറയുന്നത്.
നല്ല ഭംഗിയുണ്ട്. പക്ഷെ നിങ്ങള് ഇത് നിലത്തൂടെ എഴുതി
ഏ ഓ മമ്മില്ലേ, മമ്മി എന്താ പറയാ, എയ്റ്റീൻ ഗേളാവും, പതിനെട്ട് വയസ്സുള്ള കുട്ടി.
എനിക്ക് പതിനെട്ടെന്നാണല്ലോ, പതിനെട്ടെന്നാണല്ലോ, ഇരുപത്.
ഒന്ന് ഒന്നും ഇങ്ങോട്ട് നോക്കി, ഒന്നും ഇങ്ങോട്ട് നോക്കി. ആ ഇത് ഇത് കൊള്ളട്ടോ, മമ്മിക്കിത് അത്യാവശ്യം ചേരും. പെരുന്നാളിന് മമ്മി ആയിരിക്കും ബ്രൈഡ് മമ്മി, ബ്രൈഡ് മമ്മി.
നമ്മളൊക്കെ പാവങ്ങൾ.
നമ്മൾ അവിടെ കണ്ട അതിനെത്ര റേറ്റ്?
ഇതാണ് വെള്ളം പതിമൂന്ന് Thirty.
തേർട്ടീൻ അല്ലേ? Thirteen thousand rupees. മമ്മിക്ക് അത് വേണമെന്ന്. ഇമ്മതാക്കണ ഒരു സാധനം നോക്കി വെച്ചിട്ടോ, വൈറ്റ്. പക്ഷെ ആ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ഇല്ലമ്മ ഇവളായിരിക്കും ഇടുക, മനസ്സിലായില്ലേ?
ഇഷ്ടമായിട്ട് എനിക്ക് അടിപൊളി ഭംഗിയായിരിക്കും. അല്ല, ഇത് ഉമ്മക്ക് നല്ല
നിങ്ങൾക്ക് കിട്ടൂല.
അന്ന് ഇതേപോലെ വേറൊരു മോഡൽ വാങ്ങിട്ട്
ഭംഗിയുണ്ട് കാണാൻ.
ആ ഇവളിട്ട് നിങ്ങൾക്ക് കിട്ടൂല, അതാണ് പ്രശ്നം.
ഓള്
അപ്പൊ ഇവൾക്ക് ഇടാൻ പറ്റാത്ത നിങ്ങൾ വാങ്ങിയാൽ മതി, അതാകുമ്പോ നിങ്ങൾക്ക് ഫുൾ ഇടാം.
പടച്ചോനെ, നോക്ക് നോക്ക്,
എങ്ങനെയുണ്ട്?
ആ നിനക്ക് ചേരും, അതുകൊണ്ടാണ് എടുക്കണ്ടെന്ന് പറഞ്ഞത്.
ഇത് ഉമ്മക്കല്ലേ ചേർത്തുണ്ട് കണ്ട.
ആ നീ ഇമ്മനെ കൊണ്ട് വാങ്ങിപ്പിക്കണ്ട.
ഒന്ന് വെച്ച് നോക്കട്ടെ.
ആ കൊള്ളാം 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 കൊള്ളാം.
അമ്പോ,
പക്ഷെ വാങ്ങത്തില്ലടി പട്ടി. ഓരോന്ന് ഓരോന്ന് സെലക്ട് ചെയ്തതാക്കണം. മമ്മി മിററിൽ നോക്കി നിൽക്കുന്നുണ്ട്.
കൈ നോക്ക്, നല്ലുണ്ട്.
ഇമ്മപ്പം ഇതാണ് ഇങ്ങനെ സെലക്ട് ചെയ്തത്. ഇമ്മ കുറച്ച് ഡാർക്ക് ഷെയ്ഡുകളാണ് അല്ലേ, ഡാർക്ക് ഷെയ്ഡുകളാണ് നല്ലതെന്നാണ് പറയുന്നത്. പക്ഷെ ഇത് ഡബിൾ എക്സൽ ആണ്, ഒന്ന് ഷേപ്പ് ആക്കേണ്ടി വരും അല്ലേ?
പക്ഷെ നല്ല ഭംഗിയുണ്ട്.
അത് ഭംഗിയുണ്ട്, കുഴപ്പമില്ല.
പിന്നെ ബാ
ഗൈസ് അങ്ങനെ ഞങ്ങൾ എന്ത് വാങ്ങി കുഞ്ഞു? ഡ്രസ്സ് വാങ്ങി. മമ്മിക്ക് ഡ്രസ്സ് ചുരിദാർ വാങ്ങി.
ഉമ്മക്ക് ചുരിദാർ മേടിച്ചു.
പക്ഷെ അത് ഷേപ്പ് ചെയ്യിപ്പിക്കാൻ,
അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു, അവിടെ തന്നെ അവർ.
നല്ലൊരു കളർ അവിടെ തന്നെ.
ആ അവിടെ തന്നെ ഷേപ്പ് ചെയ്യിക്കാൻ കൊടുത്ത്. സോ ഇനി നമ്മൾ ഇതാക്കണ നേരെ കാർ എടുത്തിട്ട് അടുത്ത സ്ഥലത്ത് മെട്രോടെ ആ അതിലെങ്ങനെ പോയിട്ടാ. എൻ്റെ പൊന്ന് ഗൈസ്, അപാര ചൂടാട്ടോ, ഒരു രക്ഷയില്ല. ഇത് ലോക്കായില്ലായിരുന്നു തോന്നുട്ടോ കോപ്പ്. ഓ വൃത്തികെട്ടവർ എന്നെ കാറ് കയറ്റി ഞാൻ ചൂട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സഹിച്ചപ്പോ ഇതാക്കണ വരുന്നതാ. പതിയെ തുറന്നു വാ, പതിയെ തുറന്നു വാ. കുരിപ്പുകള്. എന്തൊരു ഭാഗ്യത്തിന് ഉമ്മക്കാർന്ന് ഫുൾ സെറ്റ് കിട്ടി. ഇനി വേറെ ഷോപ്പിലൊന്നും പോകണ്ട കേട്ടോ. ഇനിയിപ്പോ നമ്മള് മൈലാഞ്ചി ഇടണം. ഏ ഇമ്മക്ക് കാലിൽ മൊത്തം മൈലാഞ്ചി ഇടണം. ആന, കുതിര, എല്ലാ സാധനങ്ങളും ഇടണം.
എനിക്ക് ഇയറിങ്സ് ഉമ്മ ഞാൻ മൈലാഞ്ചി ഇട്ടുതരാം കേട്ടോ.
സോ കുഞ്ഞുന്റെ ഡ്രസ്സ് ഇതാട്ടോ എന്റെ മോളെ DUDY.
സത്യം ഇത് ഞാൻ പെരുന്നാൾക്ക് മേടിച്ചല്ലോ, പക്ഷെ ഇത് എത്തിയപ്പോ ആ ടൈമായി.
ഗൈസ് ഈ ചൂടത്തെ ഒരു രക്ഷയിലിട്ടോ, ബ്ലാക്കും കൂടി ഇട്ടിട്ട് മനുഷ്യന് ഭ്രാന്ത് കേറുന്നുണ്ട്, പുറത്തിറങ്ങാൻ തന്നെ തോന്നില്ല. ഇപ്പൊ ഇതാക്കണ ഞങ്ങള് കല്ലറക്കൽ എന്നാണ് ഷോപ്പ് വന്നത്. ജ്വല്ലറീസ് കുറച്ച് വാങ്ങാൻ, അവൾക്ക് മാല അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ. എനിക്കങ്ങനെ വയ്യ, നോമ്പും പിടിച്ച് ഇത്രയും പൊളിയുന്ന ഗൈസ് ചൂട്. എ സി ഒന്നിട്ടിട്ട് ഒരു ഒരു കാര്യമില്ല, മടുത്തിങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ. ഇപ്പൊ ഇതാക്കണ നമ്മൾ കമ്മലും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത്. എന്തടി എന്ത് അവളിടാക്കണം ഇങ്ങനത്തെ ബ്ലാക്ക് സ്റ്റഡുകളാട്ടോ എടുക്കാൻ പോകുന്നത്.
വേറെ ടൈപ്പ് നോക്കുക.
ഇതൊന്ന് കാട്ടി കൊടു.
കുഞ്ഞിനെ പറ്റി കുറേ കമ്മലുകളുണ്ട് കേസ്. പച്ചുണ്ട്, ചുവപ്പുണ്ട്, മഞ്ഞുണ്ട്, ലോട്ട്സ് ഓഫ് തിങ്സ് ഇട്ടോ. ഇതൊക്കെ വാങ്ങിയാൽ മതി പൊട്ടത്തേക്ക്, നല്ല ഭംഗിയുണ്ടാവും. ആഹാ. അമ്മ അവിടെ അച്ഛനമ്മേന്റെ കമ്പാരിസൺ നടത്തുകയാണ്. ഇങ്ങനത്തെ സാധനം അച്ഛനമ്മ നോക്കിയപ്പോൾ ഒരു ഇത് നാലെണ്ണത്തിന് എത്ര നാനൂറ്റി അമ്പതല്ലേ?
നാനൂറ്റി അമ്പത്, അഞ്ഞൂറ്റി
ഇവിടെ പതിനഞ്ച് റുപ്യാണ്. പക്ഷെ അത് കുറച്ചുകൂടി ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അത് ഓവർ പ്രൈസ്ഡാ, ഓവർ പ്രൈസ്ഡ് ആയിരുന്നു. കുറേ ബണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്യൂട്ടി ഇതാ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഫേക്ക് ഹെയർ വേണോ? ഏഹ് ഇതാക്കണ ഇവിടം വരെയുള്ള ഹെയർ തൂക്കിയിട്ട് നടക്കാം. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ക്യൂട്ട് സാധനം. ഇങ്ങനത്തെ ഒന്ന് വാങ്ങിയാലോ, കൊള്ളാം. ഇങ്ങനത്തെ പരിപാടിക്ക് ഇതിറ്റിങ്ങളെ കൂടെ വന്ന് നമുക്ക് നല്ല പോസ്റ്റ് കിട്ടും കേസോ. ഞാൻ കുറച്ചേരം അവിടെ വന്ന് ചില്ല് ചെയ്യാന്ന് വിചാരിച്ചു, കാറിൽ ചില്ല് വിചാരിച്ചു. അവിടെ ഇരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല, ഇങ്ങനെ നടന്ന് നടന്ന് പിന്നെ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു സാധനമാണല്ലോ ചുമ്മാ കമ്മലും ക്യൂടെക്സ് ഒക്കെ ആണല്ലോ. അപ്പോൾ ഞാനിവിടെ റെസ്റ്റ് ചെയ്യാണ്, കുറച്ച് കഴിഞ്ഞിട്ട് അവർ വരും. സോ ഇപ്പോൾ അവിടെ ഷോപ്പിങ്ങിലാണ്, ബില്ലിങ് പോലും ആയില്ല. അവിടെ നിന്ന് പോന്ന് നേരെ ഇതാക്കണ ഡ്യൂട്ടീനെ ബാക്ക് തട്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. മമ്മി സ്റ്റിൽ ഇതാക്കണ അവിടെ ഉണ്ട്. നമ്മൾ പപ്പായും കുറച്ച് ഫ്രൂട്ട്സും വാങ്ങി വെച്ച്.
പപ്പായ മേടിക്കാം, പപ്പായ.
എന്തിനാ ബേബി നോമ്പ് തുറക്കണ്ട നമുക്ക്?
നോമ്പ് തൊക്കാൻ.
നമുക്ക് നോമ്പുണ്ടെന്ന് സത്യം പറ.
ആ നോമ്പുണ്ട്, സത്യം നോമ്പുണ്ട്.
ഇതിലേതെങ്കിലും രണ്ടെണ്ണം തൊട്ടാ, ഏതിലേതെങ്കിലും ഒന്ന് തൊട്ടാ?
വേണ്ട, നീ മുഖം കൊണ്ടിരിക്കും, എനിക്ക് തോന്നുന്നു
മൂക്ക് തൊണ്ടില്ല, ഈ തൊട്, ഏതെങ്കിലും ഒന്ന് തൊട്.
ഇത്
ആ അപ്പൊ നിനക്ക് നോമ്പില്ല.
നോമ്പുണ്ടല്ലേ, പിന്നെ നമ്മള് വെള്ളം കുടിക്കണ്ടേ.
ഇമ്മക്ക് നോമ്പുണ്ടോ?
ഉമ്മ എല്ലാ നോമ്പും നോൽക്ക, എന്റെ പോലല്ല.
നമ്മള് ഓക്കെ ശരി, നമുക്ക് പപ്പായും എന്തെങ്കിലും വാങ്ങി കാര്യങ്ങളും വാങ്ങിയിട്ട് പോവാം. ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് മമ്മി നല്ല സമൂസ ഉണ്ടാക്കും. ഞാനും ഡ്യൂട്ടിയും സമൂസ ഫാനാ ഗൈസ്. ഒരു ഒരു മമ്മി ഉണ്ടാക്കുന്ന സമൂസ ഒരു അമ്പത് സമൂസ ഉണ്ടാക്കിയ അമ്പത് സമൂസ ഞങ്ങൾ കഴിക്കും.
ഉമ്മ ഉണ്ടാക്കുന്ന സമൂസ ഫാനല്ല, ഷോപ്പിൽ കഴിക്കുന്ന സമൂസ അല്ല.
ഷോപ്പത്തെ ഭയങ്കര ലോക്കൽ, ആ അത് ഭയങ്കര local.
അവിടെ ഇങ്ങനെ കറക്റ്റ് ഉമ്മന്റെ വേറെ നല്ല Soft ആണ്, നല്ല സാധനം.
Mummy samosa is mummy samosa എന്ന് പേരിടാ.
അതെ mummy.
Mummy samosa is best samosa guys. അതെല്ലാവരും അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ വേറെ ടേസ്റ്റാണ് സമൂസ. കട്ട്ലേറ്റ് ഒന്നും ഞാൻ കഴിക്കത്തില്ല, സമൂസ ആ നോമ്പൊക്കെ ബീഫ് സ്പെഷ്യൽ കേസ്. പക്ഷെ ഇന്ന് ബീഫില്ല, ചിക്കനേ ഉള്ളൂ. അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ചൂട് കാലത്ത് പുറത്തിറങ്ങാന്ന് പറഞ്ഞാൽ തന്നെ ടാസ്ക് അടിച്ച പരിപാടി കേട്ടോ. ഓ my God, അതുകൊണ്ടൊക്കെ ഞാൻ ഫോണിലെടുത്ത് മമ്മി ഇതാ സാധനം എടുക്കുന്നുണ്ട്. നമ്മളെ ചെടികൾ നോക്ക്, നല്ല ഭംഗിയില്ലേ? ഫുൾ ചെടികളായിട്ട് അടിപൊളി കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഓ യെസ്. അങ്ങനെ നോവാൻ വീട്ടിലെത്തി. ഞാൻ ഈ ബ്ലാക്ക് ഇട്ടോണ്ടാണ് എനിക്ക് നല്ല ചൂട്. നീയും ബ്ലാക്ക് അല്ലായിരുന്നിട്ട്?
ഉം ഞാനിവിടെ എനിക്ക് ചൂടില്ലായിരുന്നു, കാരണം എന്റെ മനസ്സ് ഭയങ്കര തണുപ്പാ.
ആ ഓ ഡ്യൂട്ടി നാളെ ക്ലാസ് ഉണ്ടോ?
ഉം
ഓക്കെ, നാളെ ഡ്യൂട്ടി ക്ലാസ് ഉണ്ട്. പക്ഷെ പോണ്ട, നമുക്ക് നാളെ എന്തെങ്കിലും വീഡിയോ ചെയ്യാം. കാരണം ഗൈസ് കുറേ അല്ല കുറേ ആൾക്കാർ പറയും നമ്മളൊന്നും ലിറ്ററലി നമ്മൾ ഈ വർഷം വീഡിയോ തന്നെ ഇട്ടില്ല എന്ന് വേണേൽ പറയല്ലേ.
ഇല്ല, നാളെ ഞാൻ പോവുള്ളൂ.
സാധാരണ നമ്മൾ എപ്പോഴും വീഡിയോ ഇടണം, പക്ഷേ ഈ വർഷം നമ്മൾ വീഡിയോ പറ്റ പറയും. ഈ മാസം തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ ഇടുന്നുള്ളൂ. വേറെ ഒന്നല്ല, ഇവൾക്ക് ഭയങ്കര ബിസി, ഞാനും ഭയങ്കര ബിസി. ഞാൻ ചുമ്മാ ഉറങ്ങുന്ന ഉറങ്ങുന്ന
നാളെ ഞാൻ ചിലപ്പോ പോകും, എനിക്ക് റെക്കോർഡ് വെക്കണ്ട, കാരണം ഞാൻ പോവത്തില്ല.
ആ നാളെ നിന്നെ വിടത്തില്ല, നീ പോ, റെക്കോർഡ് പുഴി കൊണ്ട് കൊടുക്കടി.
അപ്പൊ എന്റെ റെക്കോർഡ് ഒരു വർഷം ആ റെക്കോർഡ് എന്റെ കയ്യിൽ ഇതുവരെ ഞാൻ വെച്ചില്ല.
ആ സാറില്ല സാറില്ല, റെക്കോർഡ് കൊണ്ട് നടന്നു, നീ പോകത്തില്ല ഗൈസ്. അങ്ങനെയൊക്കെയാണ് ഇവളുടെ ടീച്ചേഴ്സ് വീഡിയോ കാണുന്നുണ്ട്.
വെക്കണ്ടേ,
പ്ലീസ് ടീച്ചേഴ്സ് ഇവളെ വെറുതെ വിടണം, എപ്പോഴും എപ്പോഴും പഠിച്ചിട്ട് കുട്ടിക്ക് ഭയങ്കര അസുഖങ്ങൾ വരുന്നു.
വെക്കേണ്ട സമയത്ത് വെക്കാത്തോണ്ടാണ്.
ആണോ? അപ്പൊ അങ്ങനെയൊക്കെയാണ് നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യണമെന്നാണ് പ്ലാൻ. ഇപ്പൊ വെക്കേഷൻ അല്ലേ അല്ലേ, അപ്പൊ കുറച്ച് വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യണം. ഇനി നിങ്ങൾക്ക് വെക്കേഷനില്ല, പക്ഷെ നമുക്ക് വെക്കേഷൻ ഉണ്ടാക്കാം.
നമുക്ക് വെക്കേഷൻ ഒന്നും ഇല്ലല്ലേ. രണ്ടു മാസം വെക്കേഷൻ പറഞ്ഞിട്ട് അവര് അതിന്റെ അടുത്ത് ആഡോൺ ക്ലാസ് കൊണ്ടുവച്ചു.
അതൊന്നും പോണ്ട, അങ്ങനത്തെ ആവശ്യമില്ലാത്ത ക്ലാസ് ഒന്നും പോണ്ട പോണ്ട.
ആ പോവത്തില്ലേ, വെക്കേഷൻ ഉണ്ടാവും, വെക്കേഷൻ വെക്കണം അവര്.
ക്ലാസ് വെക്കേഷനിൽ ക്ലാസ് വെച്ച് പോണ്ട.
പിന്നെ അപ്പൊ പിന്നെ ഓല് ആഡ് ഓൺ കൊണ്ട് വെക്കണ്ടെന്ന് ആവശ്യമില്ല.
അതെ അതെ, ക്ലാസ്സിൻ്റെ സമയത്ത് ആഡ് ഓൺ ക്ലാസ് റെഡി ആവാത്തതുകൊണ്ടാണ് അത് അവരുടെ കഴിവില്ലായ്മ എന്ന് വേണോ പറയാം അല്ലേ മോളെ?
ഞാൻ പോത്തൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. അതന്നെ
അപ്പൊ നാളെ വൈകുന്നേരം കാണാം. Okay guys, love, bye, take care.